ക്ഷേമ പെൻഷനുകൾ ലഭിക്കുന്നവർക്കെല്ലാം ജൂലൈ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എത്തിയിരിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. സംസ്ഥാനത്ത് ഇരുപത്തി എട്ട് മുതൽ ആരംഭിച്ച ഒരു ക്ഷേമ പെൻഷന്റെ വിതരണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക ലഭിക്കുന്നവരിൽ ഭൂരിഭാഗവും ആളുകൾക്കും കഴിഞ്ഞ ആഴ്ച തന്നെ അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയിരുന്നു. ലഭിക്കാതിരുന്നവർക്ക് തിങ്കളാഴ്ച മുതൽ വീണ്ടും വിതരണം നടക്കും. എന്നാൽ വീടുകളിലേക്ക് നേരിട്ട് പെൻഷൻ ലഭിക്കുന്നവർക്ക് സഹകരണ സംഘങ്ങളിലേക്ക് തുക എത്തും. അവിടെ നിന്നും ലിസ്റ്റ് ലഭിച്ച ശേഷമാണ് ജീവനക്കാർക്ക് വീടുകളിലേക്ക് പെൻഷൻ തുക എത്തിച്ചു തുടങ്ങുന്നത്. അതിനാൽ ഈ ആഴ്ചയിലായിരിക്കും കൈകളിൽ പെൻഷൻ എത്തുന്നവരിൽ ഭൂരിഭാഗം പേർക്കും എത്തിച്ചേരുക. പെൻഷൻ വിതരണം നടന്നു വരികയാണെങ്കിലും ഇപ്പോഴും അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. ഓരോ ഗുണഭോക്താവിനും എട്ടായിരം രൂപ വീതം നൽകുവാൻ ഉണ്ട്. ജൂലൈ മാസം ഉൾപ്പെടെയുള്ള മാസങ്ങളിൽ നിശ്ചിത ഗഡുക്കളായി കുടിശ്ശിക വിതരണം ചെയ്തു തീർക്കും എന്നാണ് സംസ്ഥാന സർക്കാർ അറിയിക്കുന്നത്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉൾപ്പെടെയുള്ളവ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി കോർ ബാങ്കിംഗ് സർക്കുലേഷൻ സംവിധാനമായ ഇക്കുബർ വഴി കടപ്പത്രങ്ങൾ ഇറക്കി ജൂലൈ രണ്ടിന് ആയിരത്തി എണ്ണൂറ് കോടി രൂപ സർക്കാർ കടമെടുക്കുകയാണ്. ഈ സാമ്പത്തിക വർഷം കേരളം ഇതിനകം പതിനായിരം കോടി കടമെടുത്തു കഴിഞ്ഞു. ജൂലൈ രണ്ടിലെ കടമെടുപ്പ് ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപയാകും. നേരത്തെ ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ആയിരം കോടിയും മുപ്പതിന് രണ്ടായിരം കോടിയും മെയ് ഇരുപത്തി എട്ടിന് മൂവായിരത്തി അഞ്ഞൂറ് കോടിയും കടമെടുത്തു. കേരളം ജൂൺ നാലിന് രണ്ടായിരം കോടിയും രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയുമാണ് ഇതുവരെയും കടം എടുത്തിട്ടുള്ളത്. പതിനായിരം കോടിയിലെത്തിയത് രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയാണ് ഇതുവരെയുള്ള കടം. പതിനായിരം കോടിയിലെത്തിയത് ജൂലൈ എട്ടിന്. കേരളം ഉൾപ്പെടെ എട്ട് സംസ്ഥാനങ്ങളിലാണ് റിസർവ് ബാങ്ക് വഴി കടമെടുക്കുന്നത്. കടമെടുപ്പിലൂടെ ലഭിക്കുന്ന തുക സംസ്ഥാന വകുപ്പിൽ എത്തിക്കഴിഞ്ഞാൽ കുടിശ്ശിക പെൻഷൻ വിതരണ കാര്യത്തിലുള്ള അറിയിപ്പ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിതരണം ചെയ്യുന്ന ക്ഷേമ പെൻഷനുകൾ നമുക്ക് ലഭിക്കണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ വാർഷിക മസ്റ്ററിങ്ങും പൂർത്തിയാക്കേണ്ടതുണ്ട്. ജൂൺ ഇരുപത്തി അഞ്ചിന് തുടങ്ങിയ ജൂലൈ മാസത്തിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ പെൻഷൻ അനുവദിച്ച് പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. ആധാർ കാർഡുമായി അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മുപ്പത് രൂപ ഫീസ് നൽകി മസ്റ്ററിംഗ് മെഷീനിൽ ഇനി വിരൽ പതിപ്പിച്ചാൽ മതിയാത്തവരുടെ ഐറിസ്, അതായത് കണ്ണുകൾ സ്കാൻ ചെയ്ത് മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ സാധിക്കും. ഇരുപത്തിനാല് വരെയാണ് പൂർത്തിയാക്കുവാനുള്ള സമയം സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. അതേസമയം കിടപ്പു രോഗികളുടെ വയ്യാത്ത ആളുകളുടെയും വിവരങ്ങൾ ബന്ധുക്കൾ ആരെങ്കിലും ആധാറിന്റെ ഒരു കോപ്പി കൂടി ചേർത്ത് നിങ്ങളുടെ വാർഡ് മെമ്പറുടെ അടുത്ത് അല്ലെങ്കിൽ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ഓഫീസിലോ ഏൽപ്പിക്കണമെന്നാണ് സർക്കാർ ഇറക്കിയ നിർദ്ദേശം. സംസ്ഥാനങ്ങളിൽ നിന്നും ഇത്തരക്കാരുടെ വിവരങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് കൈമാറി ഇത് മുൻഗണനാ ക്രമത്തിൽ അക്ഷയ കേന്ദ്രങ്ങളിലെ ജീവനക്കാർ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കും. അൻപത് രൂപയാണ് ഇത്തരം വീടുകളിൽ എത്തുന്നതിന് നൽകേണ്ടത്. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവർ മാത്രമല്ല, ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്നവർക്കും നൽകേണ്ടതുണ്ട്. പതിനാറ് ക്ഷേമനിധി ബോർഡുകൾ ആയിരത്തി അറുന്നൂറ് വീതമുള്ള പെൻഷൻ നൽകുന്നത് പൂർണ്ണമായും സർക്കാർ നൽകുന്നതാണ് ഈ സഹായം. ഈ സഹായം കൂടിയാണ് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് പൂർത്തിയാക്കാത്തവർക്ക് തുടർന്നുള്ള മാസങ്ങളിലെ പെൻഷൻ തടയപ്പെടുന്നതാണ്. പിന്നീട് എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൂർത്തിയാക്കുന്നത് മുതലുള്ള പെൻഷനാണ് അവർക്ക് തുടർന്ന് ലഭിക്കുക. ഇത് ചെയ്യാതിരുന്നാൽ പിന്നീട് ഒരിക്കലും പെൻഷൻ ലഭിക്കുന്നതല്ല. കുടിശ്ശിക പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ വരുന്ന അറിയിപ്പുകൾ നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതാണ്. എല്ലാവിധ അറിയിപ്പുകൾക്കും ആയിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.